പ്രാവിനെ കൂട്ടിലിട്ട് വളർത്തൽ അതുപോലെ തന്നെ ചെറിയ ചെറിയ പക്ഷികൾ ലോബേഡ്സ് കിളികൾ ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള വസ്തുക്കളെ കൂട്ടിലിട്ട് വളർത്തുക അതുപോലെ തന്നെ വീട്ടിൽ അക്വറിയം സ്ഥാപിച്ചിട്ട് അലങ്കാര മത്സ്യങ്ങൾ അതിൽ വളർത്തുക ഇതിനെ പറ്റിയിട്ടാണ് ചോദ്യം ഇമാം കഫ്വാലി റദിയുലോഹനുവിനോട് ഈ ചോദ്യം വന്നിട്ടുണ്ട് മഹാനായ കഫ്ഫാലിമാമ് ഒരു മധുഹബിൻ്റെ ഇമാമ ആകാൻ യോഗ്യതയുള്ള മഹാനാണെന്ന് പറഞ്ഞ പണ്ഡിതന്മാരൊക്കെ ഉണ്ട് നാലാം നൂറ്റാണ്ടിലെ മുജദ്ദായിരുന്നു ആ മഹാനായ ഇമാമിനോട് ചോദ്യം അവിടുത്തെ ഫത്താവയാണിത് ഫത്താവൽ കഫ്ഫാലി ഇതിൻ്റെ നൂറ്റി എഴുപത്തി രണ്ടാമത്തെ പേജിലായിട്ട് ഇരുന്നൂറ്റി പതിനാറാമത്തെ മസ്അല ഹമാമുൻ ഫി കഫസിദാരി ഷെയ്ഖി എന്നാണ് കൊടുത്ത് ഷേഖിൻ്റെ വീട്ടിലെ കൂട്ടിലുള്ള പ്രാവ് എന്നാ ഷേഖാരി എന്നുള്ളതൊന്നും കൊടുത്തിട്ടില്ല ഷെയ്ഖിൻ്റെ വീട്ടിലെ കൂട്ടിലുണ്ടാകുന്ന പ്രാവ് ആ പ്രാവിനെ പറ്റിയിട്ടാണ് ചോദ്യം ആരോട് കഫ്ഫാലിമാമിനോട് അല്ലയോ ജൂസു ഹബ്സു ഹാദാം ഈ പ്രാവിനെ ഇങ്ങനെ ഹബ്സ് ചെയ്യല് അങ്ങനെ കൂട്ടിലിട്ട് വളർത്തല് അത് പറ്റുമോ പറ്റൂലേ ജാ ഇസാഗോ ഇല്ലേ എന്നാണ് ചോദ്യം കാല ഇമാൻ കഫാലയതങ്ങൾ കൊടുത്ത മറുപടി യ ജൂസു അത് ജാ ഇസാഖു അത് അനുവദിക്കും പക്ഷെങ്കിൽ കുറച്ച് നിബന്ധന ഒക്കെ ഉണ്ട് അങ്ങനെ നമ്മൾ അതിനെ കൂട്ടിലിട്ട് നമ്മൾ ഓർത്താണെങ്കിൽ നമ്മൾ ഗവനിക്കണം അതാ അന്നാനത്തെ അഹദുഹു അതിനെ ഒന്ന് ഗവനിക്കണം അപ്പോൾ അതിന് സേഫ്റ്റി ആയി രൂപത്തിലുള്ള സേഫായ രൂപത്തിലുള്ള കൂട് നമ്മൾ ഉണ്ടാക്കി കൊടുക്കേണ്ടി വരും കാരണം അതിനെ പിടിമൃഗങ്ങളൊന്നും പിടിക്കാൻ പറ്റൂല പൂച്ചകളൊക്കെ പിടിക്കൂലേ അപ്പം അങ്ങനെയുള്ള അതിൻ്റെ നല്ലൊരു കൂട് വേണ്ടി വരും കൂടുണ്ടായാലും പോലെ കൂട്ടിലിട്ട് കഴിഞ്ഞാൽ പിന്നെ അതിന് തീറ്റ തേടി പോകാൻ കഴിയില്ല കാരണം അതിനെ ഹബ്സ് ചെയ്തു ബന്ദിയാക്കി അതാണ് കൽ ഹിമാരി ഹിമാരിയുർബത്വം ഒരു കഴുത നമ്മളെ വീട്ടിൽ ഒരു കൈതണ്ട് ആ കൈതനെ കെട്ടിയിടപ്പെട്ട അങ്ങനെ ഉണ്ടാകും കെട്ടിയിട്ട് കെട്ടിയിട്ടങ്ങനെ ഉണ്ടാകും അപ്പൊ അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ എന്താകും അത് പിന്നെ അതിന് തീറ്റ നേടാനും അപ്പോൾ അതൊന്നും കഴിയില്ലോ അപ്പൊ അതിന് തീറ്റ കൊടുക്കേണ്ടി വരും അപ്പൊ അങ്ങനെ തീറ്റകളൊക്കെ കൊടുത്ത് അതിനു വേണ്ട കൂടുകളൊക്കെ സംവിധാനിച്ച് കൊടുക്കുകയാണെങ്കിൽ അത് ജാ ആകും എന്ന് വളരെ വ്യക്തമായിക്കൊണ്ട് ഇമം കഫ്ലാലി റദിയോഹന് പറഞ്ഞിട്ടുണ്ട് എന്നാൽ ഈ കിതാബിനും തെഹക്കീക്ക് എഴുതിയിട്ടുണ്ട് പണ്ഡിതന്മാർ അതിൻ്റെ തഹക്കീക്കിൽ എഴുതി കൊടുത്തിട്ടുണ്ട് ഉണ്ണൂറിൽ മജ് ഷറഹ് മുഹദ്ബെന്ന് നോക്കുക ഒമ്പതാം വള്ളിൽ നൂറ്റി അറുപത്തി ആറാമത്തെ പേജ് എന്നാണ് കൊടുത്തത് ഏതായാലും ഷറഹ് മുഹദ്ദിലും ഈ മസാലയുണ്ട് എന്ന് തെഹക്കീക്കിലും പറയുന്നുണ്ട് വേറെ ഒരുപാട് സ്ഥലത്തുണ്ട് അപ്പോൾ നമ്മൾ എൻ്റെ ഈ പറയുന്ന പക്ഷികളെ നമ്മൾ വളർത്തുന്നത് ഈ അലങ്കാര മത്സ്യങ്ങളെ വളർത്തുന്നത് അതുപോലെ പ്രാവിനെ തത്തയൊക്കെ വളർത്തുന്നതിൻ്റെ ആ ഒരു ശബ്ദം കേൾക്കാനും അതിൻ്റെ അലങ്കാരം മത്സ്യങ്ങളാകുമ്പോൾ അലങ്കാരം ഉണ്ടാവുമല്ലോ അതിൽ അതൊക്കെ കാണാനും വേണ്ടിയിട്ടാണ് അതിന് വേണ്ടിയിട്ട് തന്നെ അങ്ങനെ വളർത്താം എന്ന് തന്നെ വളരെ വ്യക്തമായിക്കൊണ്ട് അസക്കാബ് തങ്ങള് തെർഷീഹ എന്ന് പറയുന്ന കിതാബിലും പറയുന്നുണ്ട് അതിൽ ഈ ഇതും കൂടെ കൂട്ടത്ത് എന്ത് ആവശ്യത്തിന് വേണ്ടിയാണ് വളർത്തുന്നത് ലിസമ യസ്വാത്യ അണ്ടോ അതിൻ്റെ ശബ്ദങ്ങൾ കേൾക്കാൻ വേണ്ടി അവിടെയും കഫാലിമാമിനോട് ചോദിച്ചു എന്ന് തന്നെ കൊടുക്കുന്നു സു അല്ലെങ്കിൽ കഫാൽ കഫ്ഫാലിമാമിനോട് ചോദിക്കും പറഞ്ഞത് അപ്പോൾ കഫാലിമാമിൻ്റെ ഇരുന്നു അത് മുഴുവനും പോകുന്നതെന്ന മനസ്സിലാണത് ി സമാ അതിൻ്റെ ശബ്ദങ്ങൾ കേൾക്കാൻ വേണ്ടി വൈര് കാലിക്ക അതല്ലാത്ത കാരണത്തിന് വേണ്ടി ഏതൊക്കെ കാരണങ്ങളുണ്ട് ഇപ്പോൾ തത്തയാകുമ്പോൾ അതിൻ്റെ സംസാരം കേൾക്കലായിരിക്കും അതുപോലെ തന്നെ ഈ പറയുന്ന പ്രത്യേക എൻ്റെ മത്സ്യങ്ങളാകുമ്പോൾ അതിൻ്റെ അലങ്കാരങ്ങൾ കാണലായിരിക്കും അതാണ് വൈര് കാലിക്ക അതല്ലാത്ത കാരണത്തിന് വേണ്ടി എന്തായാലും പഠിപ്പില്ല അത് വേണ്ടിയിട്ടൊക്കെ ആയാലും അത് ജാ ഈസാകും തീറ്റ കൊടുക്കണം അതിന് കൂട് വേണം എന്നിട്ട് ഇത് പറഞ്ഞിട്ട് ഇന്തഹ ഇത് അറ്റമായത് മൊകനിയുണ്ടോ അപ്പോൾ ഹത്തീബ് ഷർബീനി മൊഹനീ മിഹ്താജിനും പറഞ്ഞിട്ടുണ്ട് ഇതാണ് മോഹനീ മിത്താജ് ഇതിലും പറയുന്നുണ്ട് അപ്പം ഹത്തീബ് ഷർബീനി മോഹനീ മെഹ്താജിനും പറയുന്നു മോഹനിന്നാണ് അസക്കാവ് ഞങ്ങൾ തൃശ്ശീഹില് കൊടുത്തത് അപ്പോൾ ആയതുകൊണ്ട് തന്നെ ആകെ തുക പറയുകയാണെങ്കിൽ നമ്മൾ വീടിലിപ്പോൾ എത്രയോ വീടുകളിൽ പ്രാവന വളർത്തുന്നുണ്ട് തത്തയെ വളർത്തുന്നുണ്ട് അങ്ങനെ പല അലങ്കാര മത്സ്യങ്ങളും അതുപോലെ തന്നെ പല രൂപത്തിലുള്ള എൻ്റെ കിളികളും പക്ഷികളും ഒക്കെ വളർത്തുന്നുണ്ട് അപ്പോൾ എൻ്റെ ഷർ അടിസ്ഥാനത്തിലും ഫിഖ്ഹിൻ്റെ കർമ്മശാസ്ത്ര പണ്ഡിതന്മാരുടെ ഫത്വ അടിസ്ഥാനത്തിലും നോക്കുമ്പോൾ അതിന് തെറ്റില്ല കുഴപ്പമില്ല അത് വളർത്താം വളർത്താൻ ജായിസാകും എന്നുള്ളത് തന്നെയാണ് അള്ളഹു വലൈമ